Second, education, research, innovation എൻ്റെ ഹബ്ബാക്കി മാറണം thiruvananthapuram. അത് എന്തുകൊണ്ട്, അതെന്തിനാണ്? ഈ ആദ്യം പറഞ്ഞ ടെക്നോളജി ഒരു ഇന്നോവേഷൻ ഹബ്ബാക്കാൻ ഏറ്റവും വലിയ ക്രൈറ്റീരിയൻ ഇപ്പോൾ ലോകത്തിൽ എവിടെയാണെങ്കിലും is talent and talented youth, talented workforce. ആ ടാലൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ഇപ്പോൾ ഉണ്ട ഉള്ള ഒരു സിസ്റ്റമിനെ റിവേഴ്സ് ചെയ്യണം. ഇന്ന് നമ്മുടെ കേരള, നമ്മുടെ thiruvananthapuram ത്ത് thirty seven percent of our undergraduate seats are vacant. കുട്ടികൾ പ്രിഫർ ചെയ്യുന്നു പഠിക്കാൻ പോകാൻ കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുരുഗ്രാം, അവിടെ എത്തിയിട്ടുണ്ട് കുട്ടികൾ. ആ ഒരു പെർസെപ്ഷൻ നമുക്ക് മാറ്റണം. എന്താണ് പെർസെപ്ഷൻ? ഇവിടുത്തെ ഹയർ എഡ്യൂക്കേഷൻ സേഫ് അല്ല, ഇവിടുത്തെ ഹയർ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി, ലാബ്സ്, ഇൻഫ്രാസ്ട്രക്ചർ കമ്പയറബിൾ അല്ല, ഒരു പെർസെപ്ഷൻ. ഞാൻ അതിൽ ഡിബേറ്റിന് പോകുന്നില്ല, അത് ശരിയാണോ ഫോൾസ് ആണോ എന്ന് ഞാൻ അതിൽ കമൻറ്റ് ചെയ്യാൻ പോകുന്നില്ല. ബട്ട് ഒരു പെർസെപ്ഷൻ ഉണ്ട്, അതൊരു സങ്കടമുള്ള ഒരു പെർസെപ്ഷനാണ്. അതിനെ നമുക്ക് റിവേഴ്സ് ചെയ്യണം. thiruvananthapuramത്തിൻ്റെ ഒരു ഹെറിറ്റേജും thiruvananthapuramത്തിൻ്റെ ഒരു ഹിസ്റ്ററി, നോളജ് ക്യാപിറ്റൽ, ഒരു knowledge centre, centre of learning പണ്ട് കാലത്ത് തന്നെ ആയതാണ് ആയിരുന്നു. അത് നമുക്ക് റിസ്റ്റോർ ചെയ്യണം. ഇവിടെ എത്രയോ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അത് ശ്രീ തിരു ശ്രീ ചിത്ര തിരുനാളാണോ, രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബയോമെഡിക്കൽ ആണോ, I I S T ആണോ, വി എസ് എസ് സി ആണോ, അതിൻ്റെ എല്ലാം കോർ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. Thiruvananthapuram can and must be an education, research, knowledge and innovation hub. അത് രണ്ടാമത്തത്. മൂന്നാമത്തത് ഞാൻ പറഞ്ഞ മാതിരി ടൂറിസം. ടൂറിസം ഇന്ന് പോസ്റ്റ് കോവിഡ് ഏറ്റവും വലിയ, ഏറ്റവും ഗ്രോത്ത് സെഗ്മെൻ്റ് ആണ് വെൽനെസ് ടൂറിസം. ഏറ്റവും പ്രോഫിറ്റബിൾ, മോസ്റ്റ് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ്. അത് എന്തുകൊണ്ട് thiruvananthapuramത്തിൽ ഗ്ലോബൽ വിസിറ്റേഴ്സ് വരാത്ത, എന്താണ് സാ എന്താണ് കാര്യം കാരണം? thiruvananthapuramത്തിനെ ഒരു ഗ്ലോബൽ വെൽനെസ് സ്പിരിച്വൽ ടൂറിസം ഹബ്ബാക്കി മാ മാറ്റാൻ നമ്മുടെ വിഷനിൽ അതുണ്ടാവണം. പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി പറഞ്ഞു, ഈ ബഡ്ജറ്റിൽ പറഞ്ഞു, ഈ വരുന്ന മൂന്നാമത്തെ term he will directly fund, his government will directly fund destinations. ഡെസ്റ്റിനേഷൻ്റെ infrastructure, ഡെസ്റ്റിനേഷൻ്റെ അപ്പീൽ എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്ക് നമുക്ക് thiruvananthapuramത്തിനെ ഇതൊരു ഒരു നോൺ നെഗോഷ്യബിൾ ഭയങ്കര ഫോക്കസ് ആയിട്ട് ഈ ഒരു ഇഷ്യൂ നമുക്ക് ചെയ്യണം. thiruvananthapuramത്തിന് ഒരു ടൂറിസം, അതും ഒരു ഹെൽത്ത് വെൽനെസ് ആൻഡ് സ്പിരിച്വൽ ടൂറിസമിൻ്റെ ഹബ്ബാക്കണം. നാലാമത്തത് സ്പോർട്സ്. ട്വൻറ്റി തേർട്ടി സിക്സിൽ ഇന്ത്യ എസ്പയർ ചെയ്യുന്നു to host Olympics. Sports sports ഒരു ഓക്യുപ്പേഷനുമാണ്, ഓ സ്പോർട്സ് ഒരു ബിസിനസ്സുമാണ്, സ്പോർട്സ് ഒരു പാഷനുമാണ്. thiruvananthapuramത്തിന് ഒരു സ്പോർട്സ് എക്സലൻസിൻ്റെ ഹബ്ബാക്കാൻ എനിക്കൊരു താല്പര്യമുണ്ട്. അത് എൻ്റെ വിഷനിൽ അതിനൊരു ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ എലക്ഷൻ ടൈമാണ്, എല്ലാവരും വരും, വിഷനെ പറ്റി പറയും. അതെല്ലാം ഒരു നോർമൽ രാഷ്ട്രീയമാണ്, നിങ്ങളെല്ലാം കേട്ടതാണ്. ആദ്യം പതിനഞ്ച് കൊല്ലം മുമ്പേ കേട്ടതാണ്, പത്ത് പത്ത് കൊല്ലം മുമ്പേ കേട്ടതാണ്. അപ്പം ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയമല്ല, ഞാനൊരു എന്താ പറയുക, I am not weaving fairy tales. ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഒരു ബേസിസ് കൊണ്ട് thiruvananthapuramത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഇവിടെ ഒരു വികസനം, പുരോഗതി, ഒരു വൈബ്രൻ്റ് ഇക്കോണമി കൊണ്ടുവരാൻ ഉള്ള ഇൻഗ്രീഡിയൻസും ബിൽഡിംഗ് ബ്ലോക്സിനെ പറ്റിയിട്ടാണ് ഞാൻ മുമ്പോട്ട് ഇപ്പോൾ ഈ പോയിന്റ്സ് എല്ലാം വെച്ചിരിക്കുന്നത്.